അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് ഒരു കസ്റ്റമർ ഡ്രസ്സാട്ടോ. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. കട്ടിങ് കാണിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ തിരക്ക് കാരണം നമുക്ക് കഴിഞ്ഞില്ല. അത് എന്താ അവർക്കൊരു കോഡ്, എന്താ ഡ്രസ് കോഡാണ്. അപ്പോൾ പരിപാടി ഉണ്ടായപ്പോൾ പെട്ടെന്ന് വേണം പറഞ്ഞപ്പോൾ പെട്ടെന്ന് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കാണിക്കാം. അപ്പോൾ ഇതേപോലെ പഠിക്കണം എന്ന് ആഗ്രഹിക്കണ ആരുണ്ടെങ്കിലും, എന്ത് മോഡൽ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ സ്വാഗതം കേട്ടോ. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കണത് ഏറ്റവും മികച്ച ക്ലാസ് തന്ന് നിങ്ങളെ പ്രാപ്തരാക്കുക എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഇവിടുന്ന് ഇത് മൊത്തം ഉള്ളത് ഇരുപത്തിനാല് ഇഞ്ച് ലെങ്ത്താണ് മൊത്തം. അപ്പോൾ ഇരുപത്തിനാല് ഇഞ്ച് ലെങ്ത്തിൽ നിന്ന് നമ്മൾ യോക്ക് പാർട്ട് കൊടുത്തിട്ടുള്ളത് പന്ത്രണ്ട് ഇഞ്ചാണ്. പന്ത്രണ്ട് ഇഞ്ചിലാണ്. അപ്പോൾ പതിമൂന്ന് ഇഞ്ച് യോക്ക് പാർട്ട് എടുത്തു. പന്ത്രണ്ട് ഇഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ച് ഏറെ എടുത്തിട്ട് പതിമൂന്ന് ഇഞ്ച് എടുത്തു. താഴ്ഭാഗത്തേക്ക് ബാക്കി തുണിയെ നമ്മൾ ഇങ്ങനെ ഫ്രില്ല് ചെയ്തതാണ്. ഈ ഫ്രില്ല് ചെയ്യുമ്പോൾ ഒരുപാട് പേർക്ക് സംശയമുണ്ട്, ഇത് ഈ എത്ര തുണി വേണ്ടി വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ബോർഡിൻ്റെ ഇതിൻ്റെ മൂന്നിരട്ടി തുണി വേണം, കുറച്ചും കൂടെ തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ നാലിരട്ടി തുണി വേണം കേട്ടോ. അങ്ങനെ എടുത്താൽ മതി. പിന്നെ കയ്യിലിങ്ങനെ എന്താ ഫ്രില്ല് കൊടുക്കാൻ അവർ പറഞ്ഞു തരുന്നു. എക്സ്ട്രാ അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട് ഈ ഫ്രില്ല് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കിൽ ഇത് ഇൻവിസിബിൾ ആണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിശ്വസിക്കുന്നത്. കട്ടിങ് ഇൻഷാല്ല വേറൊരു കസ്റ്റമർ തുണി കൊണ്ടുവരുമ്പോൾ മാക്സിമം കാണിക്കാൻ ശ്രമിക്കുക, സ്റ്റിച്ചിങ്ങും കാണിക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടമായി ഇഷ്ടമായവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എല്ലാ ക്ലാസ്സിലും പറഞ്ഞ പോലെ ആറ് മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട്. അഡ്മിഷൻ ഫീസ് അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ മതി. ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക് എന്ത് വേണമെങ്കിലും പഠിക്കാം. ഏത് മോഡലാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൽ ഏറ്റവും മികച്ചത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്താറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.